empuraan എന്ന സിനിമ ഇറങ്ങാൻ പോകുമ്പോൾ തന്നെ നമ്മൾ കാണാൻ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മോഹൻലാലിന്റെ കഥാപാത്രം അബ്രഹാം ഖുറേഷി ആയിരിക്കും. അദ്ദേഹത്തിന്റെ ലുക്കൊക്കെ പുറത്തു വന്നപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ബിഗ് സ്ക്രീനിൽ ആ ഒരു ഗെറ്റപ്പിൽ മോഹൻലാൽ എത്തുന്നതാണ്. സ്ലോ മോഷനിൽ നടന്നു വരുന്നതും ആ ഗംഭീര ഇൻട്രോയുമൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഖുറേഷിയുടെ സ്റ്റൈലിനെ കുറിച്ച് ഇതിനോടകം വലിയ രീതിയിൽ ചർച്ചയായി. മോഹൻലാൽ ഇട്ടുകൊണ്ടുവന്ന കോട്ടും ഹെലികോപ്റ്ററിൽ നിന്നുള്ള മോഹൻലാലിന്റെ എൻട്രിയും മോഹൻലാൽ ഉപയോഗിക്കുന്ന സൺഗ്ലാസും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ഈ അവസരത്തിലും. ലൂസിഫർ ഇറങ്ങിയ സമയത്തും ഇതൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പറയുകയാണ് കോസ്റ്റ്യൂം ഡിസൈനർ സുജിത് സുധാകരൻ. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ empuraan എന്ന സിനിമയ്ക്കായി മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ആദ്യ വരവിൽ അവസാന രംഗങ്ങളിൽ ഒഴികെ മറ്റെല്ലാ രംഗങ്ങളിലും മോഹൻലാൽ വെള്ള ഷർട്ടും മുണ്ടുമായിരുന്നു ധരിച്ചിരുന്നത് എങ്കിൽ എമ്പുരാന്റേതായി പുറത്തുവന്ന അപ്ഡേറ്റുകളിൽ എല്ലാം ഡെനിം ജാക്കറ്റും ബൂട്ട്സുമെല്ലാം ധരിച്ചാണ് കഥാപാത്രത്തെ കാണാൻ കഴിയുന്നത്. ഈ രണ്ടാം വരവിൽ മോഹൻലാൽ കഥാപാത്രത്തിന്റെ വസ്ത്രത്തെക്കുറിച്ച് സംസാരിച്ച് എത്തുകയുണ്ടായി സുജിത് സുധാകരൻ. ഒരു കറുത്ത അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും ഇങ്ങനെയുള്ള കോസ്റ്റ്യൂം ഏറ്റവും അധികം ചേരുന്ന നടനാണ് മോഹൻലാൽ. ഒരു വെള്ള ഷർട്ടിട്ടാൽ ഇത്രയും അട്രാക്റ്റീവായ ആളുണ്ടോ എന്ന് സംശയമാണ്. ഖുറേഷി അബ്രഹാം എന്നത് ഡെനിം ജാക്കറ്റും ബൂട്ടുമൊക്കെ ധരിക്കുന്ന ആളാണ്. ലൂസിഫർ എവിടെ നിന്നാണോ അവസാനിച്ചത് അവിടെ നിന്ന് കഥ പറയുന്ന ടെറൈനാണിത്. ആ കഥാപാത്രത്തെ നിലനിർത്തിക്കൊണ്ട് പുതുമ കൊണ്ടുവരിക എന്നതായിരുന്നു ചലഞ്ച്. അതിനായി 2 മാസത്തോളം സ്റ്റഡി നടത്തി. അദ്ദേഹം ഇട്ടിരിക്കുന്ന ജാക്കറ്റ് ഉണ്ടാക്കിയതാണ്. അതിന് എന്തൊക്കെ മെറ്റീരിയൽ വേണം എന്നൊക്കെ നോക്കണം. കടയിൽ പോയി ഒരു റെഡിമെയ്ഡ് സാധനം കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. മരക്കാർ, ബ്രോഡാഡി, വാലിബൻ തുടങ്ങിയ സിനിമകളിൽ ഇല്ലാത്ത ചലഞ്ച് എന്നത് ഈ ലുക്കാണ്. അതിന്റെ നൂല് മുതലുള്ള മെറ്റീരിയലിനെ കുറിച്ചും ആ ജാക്കറ്റിൽ എങ്ങനെ എഫക്റ്റ് കൊണ്ടുവരാം എന്നുമൊക്കെ ചെയ്തു നോക്കണം. അതിനായി 5ഓ 10ഓ ജാക്കറ്റുകൾ ഉണ്ടാക്കി നോക്കി വലിച്ചെറിഞ്ഞിട്ടാണ് നമ്മൾ ആ ജാക്കറ്റിന്റെ ഔട്ട്പുട്ടിലേക്ക് എത്തുന്നത്. അതാണ് ഇത്തരം സിനിമകളിലെ നമ്മുടെ സംഭാവന എന്ന് സുജിത് സുധാകരൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാത്തിരിക്കുന്നത് മോഹൻലാലിന്റെ മുണ്ടുമടക്കിയുള്ള ആ വരവ് കൂടിയാണ്. സ്റ്റീഫനെ നമ്മൾ അത്രമേൽ ആഘോഷിച്ചിരുന്നു ലൂസിഫർ എന്ന ചിത്രത്തിൽ. സ്റ്റീഫന്റെ മാസ്, മുണ്ടുമടക്കിയുള്ള മാസ് ഒക്കെ നമ്മൾ വളരെ ഗംഭീരമായി ആസ്വദിച്ചു. അത് തന്നെ കാണാനാണ് എമ്പുരാനിലും പ്രേക്ഷകർ കൊതിക്കുന്നത്. കുറേശ്ശെ നമ്മൾ കാണാൻ ഇരിക്കുന്നതേയുള്ളൂ. പക്ഷേ ലൂസിഫറിലെ empuraan മുണ്ടുമടക്കി കുത്തി വരുന്ന ആ സ്റ്റൈല് എമ്പുരാനിൽ ഉണ്ടാകുമോ? അതിനെക്കുറിച്ചും പറയുകയാണ്. ലൂസിഫർ എന്ന സിനിമയിൽ ഉടനീളം വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചുള്ള മോഹൻലാലിന്റെ വരവിന് വലിയ കയ്യടി ലഭിച്ചിരുന്നു. എന്നാൽ ആ കോസ്റ്റ്യൂമിനായി തങ്ങൾക്ക് വലിയ പ്രയത്നം വേണ്ടി വന്നില്ല എന്നാണ് സുജിത് സുധാകരൻ പറയുന്നത്. ചില കാര്യങ്ങളിൽ നമുക്ക് എഫർട്ട് ആവശ്യമില്ല. ചില നടന്മാരുടെ കൂടെ വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മോഹൻലാൽ സാർ വെള്ള ഷർട്ടും മുണ്ടും ധരിക്കുമ്പോൾ നമുക്ക് വലിയ എഫർട്ട് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ല ഫാബ്രിക്കും നല്ല സ്റ്റിച്ചിങ്ങും നൽകിയാൽ മതി. ബാക്കിയൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ വന്നോളും. നമ്മളധികം വർക്ക് ചെയ്തില്ലെങ്കിലും കൈയടി കിട്ടും. എമ്പുരാനിലേക്ക് വന്നാൽ കുറേ നാളത്തെ ഷൂട്ടിംഗ് ശേഷമാണ് നമ്മൾ ലാൽ സാറിനെ കൊണ്ട് വെള്ള ഷർട്ടിലേക്കും മുണ്ടിലേക്കും കൊണ്ടുവരുന്നത്. അത് എല്ലാവർക്കും ഭയങ്കര രസം തോന്നിയ നിമിഷമാണ്. പൃഥ്വിരാജ് ചോദിച്ചത് എന്തെങ്കിലും സ്പെഷ്യൽ മെറ്റീരിയൽ ഉണ്ടോ എന്നാണ്. എന്നാൽ ഒന്നുമില്ല. അവർക്ക് തോന്നുന്ന ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് മോഹൻലാൽ സാറിനൊപ്പം വരുന്നതാണ് എന്നും സുജിത് സുധാകരൻ അഭിപ്രായപ്പെട്ടു. എമ്പുരാനിൽ അദ്ദേഹം മുണ്ടുമടക്കി കുത്തിയുള്ള ഇടി പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് അതിപ്പോൾ പറയാനാകില്ല, എന്നാൽ അദ്ദേഹം എമ്പുരാനിൽ മുണ്ടുടുക്കുന്ന സീനുണ്ടാകും എന്നാണ് സുജിത്തിന്റെ മറുപടി. അപ്പോൾ പ്രതീക്ഷിക്കാൻ വകയുണ്ട്. ക്ലൈമാക്സിലൊക്കെ മോഹൻലാൽ ഈ രീതിയിലായിരിക്കും എത്തുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അനുമാനിച്ചെടുത്തിട്ടുണ്ട് ഇതിനോടകം തന്നെ. അങ്ങനെയും ചില കാര്യങ്ങൾ വരാം. വെള്ള ഷർട്ടും മുണ്ടും എന്നതിന് പകരം കറുത്ത ഷർട്ടും മുണ്ടും എന്ന രീതിയിലും മോഹൻലാലിനെ കാണാൻ പറ്റും എന്ന പ്രതീക്ഷ നമുക്കുണ്ട് ആ പോസ്റ്റർ വന്നപ്പോൾ.